Hi guys, welcome back. ഒരു ദിവസം കഴിഞ്ഞ് കിട്ടണമെങ്കിൽ എന്തൊക്കെ അപരാധം കാണണമെന്ന് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവർക്കറിയാം.
താൻ എന്നെ പറ്റി എന്താ വിചാരിച്ചേ? നിങ്ങൾക്കൊരു സത്യം അറിയോ?
ഞാൻ ഭയങ്കരനാന്ന്.
അതാരും സ്വയം പറയാറില്ല.
ഞാൻ ഭയങ്കരനാന്ന്, ഞാൻ ഭയങ്കരനാന്ന്.
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഞാൻ ഭയങ്കരനാന്ന്, ഞാൻ ഭയങ്കരനാന്ന്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
എന്ത്?
നീ ആണെന്ന്.
ഭയങ്കര ഞാൻ ഭയങ്കരനാന്ന്, ഞാൻ ഭയങ്കരനാന്ന്.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ഞാൻ ഭയങ്കരനാന്ന്, ഞാൻ ഭയങ്കരനാന്ന്.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു. എവിടെ ഇനിയിപ്പോ ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ.
ഞാൻ ഭയങ്കരനാന്ന്, ഞാൻ ഭയങ്കരനാന്ന്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഞാൻ ഭയങ്കരനാന്ന്, ഞാൻ
ഞാൻ നിർത്തിയ ഇതും കൂടി കൂട്ടി ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
ഞാൻ ഭയങ്കരനാന്ന്, ഞാൻ ഭയങ്കരനാന്ന്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട.
ഞാൻ ഭയങ്കരനാന്ന്, ഞാൻ ഭയങ്കരനാന്ന്.
ഇറങ്ങി പോടാ പുല്ല്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.